വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
കൊല്ലവർഷം 1200-ാം ആണ്ടിലെ കുംഭസംക്രമം മകം നക്ഷത്രത്തിലാണ്. കുംഭം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മേടം രാശിയിൽ ഗുളികനും എടവം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും മിഥുനത്തിൽ കുജനും ചിങ്ങം രാശിയിൽ ചന്ദ്രനും കന്നിയിൽ കേതുവും കുംഭം രാശിയിൽ ആദിത്യനും ബുധനും ശനിയും മീനത്തിൽ ശുക്രനും രാഹുവും സ്ഥിതി ചെയ്യുന്നു. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുംഭമാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മമേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. ജോലിയിൽ പ്രമോഷൻ ലഭിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സഹപ്രവർത്തകരിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. നല്ല വാക്കുകളാലും പ്രവൃത്തികളാലും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. വരുമാന വർധനവ് ഉണ്ടാകുന്നതുമാണ്. സ്ത്രീ ജനങ്ങളിൽ നിന്നും നല്ല സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ സന്താനങ്ങളെ കൊണ്ട് ഗുണഫലങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗവും ഇവർക്കുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് സൽസന്താനങ്ങൾ പിറക്കുവാനുള്ള ഭാഗ്യവും വന്നു ചേരുന്നതാണ്. ജീവിത പങ്കാളികളുമായി അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാർക്ക് വിദേശവാസത്തിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. ബന്ധുജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതുമാണ്. അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങൾ ഇവർക്കുണ്ടായാൽ അതിൽ അത്ഭുതപ്പെടുവാനുമില്ല. എന്നാൽ ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം കൂടുന്നതാണ്. അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം പരിശ്രമിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും അനുകൂലമായ കാലമാണ്. ഇവർക്ക് ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം വന്നു ചേരുന്നതാണ്. പോലീസ്, പട്ടാളം തുടങ്ങിയ മേഖലകളിൽ ജോലിക്ക് ശ്രമിക്കുന്നവർക്കും കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. ഇവർ ഏർപ്പെടുന്ന രംഗങ്ങളിലെല്ലാം അന്തസ്സു നിലനിർത്തുന്നതാണ്. സ്വതന്ത്ര ചിന്താഗതിയോടെ പ്രവർത്തിക്കുന്ന ഇവർ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ആശയങ്ങൾ മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കാതിരിക്കുവാൻ ശ്രമിക്കേണ്ടതുമാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. 2, 12, 24 തീയതികൾ അനുകൂലമാണ്.
തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുംഭമാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് പ്രവർത്തന മേഖലകളിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. ജോലിയിൽ പുതിയ സ്ഥാനമാനങ്ങളും കൂടുതൽ അധികാരങ്ങളും വന്നു ചേരുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങൾ ഇവർക്കുണ്ടാകുന്നതാണ്. സമ്പൽ സമൃദ്ധിയോടെ ജീവിക്കുവാനുള്ള ഭാഗ്യം ഇവർക്ക് കൈവരുന്നതുമാണ്. ജോലിസ്ഥലത്ത് എല്ലാവരുടെയും അംഗീകാരം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ജീവിത പങ്കാളികളുമായി ചില്ലറ ആശയക്കുഴപ്പങ്ങൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. അതിനാൽ കുടുംബകാര്യങ്ങൾ ജീവിത പങ്കാളികളുമായി തുറന്ന് സംസാരിക്കുകയും പ്രധാന കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് അർഹമായ പരിഗണനകൾ നൽകുകയും വേണം. ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം കൂടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. നല്ല പെരുമാറ്റത്തിലൂടെ ഇത്തരക്കാരുടെ മനോഭാവം മാറ്റിയെടുക്കുവാൻ പരിശ്രമിക്കുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് ആത്മീയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുവാനുള്ള അവസരം വന്നു ചേരുന്നതുമാണ്. മുമ്പ് ചെയ്ത പ്രവർത്തികളുടെ ഗുണഫലങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗവും ഇവർക്ക് കാണുന്നുണ്ട്. പൂജാതി കർമ്മങ്ങൾ നടത്തുന്ന ഈ നക്ഷത്രക്കാർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. അതുപോലെ ഭവനത്തിൽ നിന്നും മാറി നിൽക്കുവാനുള്ള യോഗവും ഇവർക്ക് കാണുന്നുണ്ട്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. 5, 14, 25 തീയതികൾ അനുകൂലമാണ്. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുംഭമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മമേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. ജോലിയിൽ പുതിയ സ്ഥാനമാനങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇവർക്ക് വരുമാന വർധനവ് ഉണ്ടാകുന്നതുമാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തുന്നവരുടെ മേൽ വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. കുടുംബ സംഗമങ്ങളിലും മറ്റും പങ്കുചേരുവാൻ ഇവർക്ക് അവസരം ലഭിക്കുന്നതാണ്. ബന്ധുജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. തങ്ങളുടെ പ്രതാപ ശക്തി പ്രകടിപ്പിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് അവസരം ലഭിക്കുന്നതുമാണ്. ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നടപ്പിൽ വരുത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. അപ്രതീക്ഷിതങ്ങളായ സാമ്പത്തിക നേട്ടങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗവും ഇവർക്ക് കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരുടെ പ്രവർത്തനങ്ങളിൽ സർക്കാർ ഇടപെടലുകൾ ഉണ്ടാകുവാനുള്ള സാധ്യതകളുമുണ്ട്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ബിസിനസ്സിൽ നിന്നും ആദായ വർധനവ് ഉണ്ടാകുന്നതുമാണ്.
ഈ നക്ഷത്രക്കാർക്ക് സന്താനങ്ങൾ മൂലം ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. മക്കളുടെ പഠനം, ജോലി, വിവാഹം എന്നീ കാര്യങ്ങളിൽ ഉചിതമായ തീരുമാനമെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് ഇത്തരം കാര്യങ്ങളിൽ ഉചിതമായ തീരുമാനം എടുക്കാവുന്നതുമാണ്. അതുപോലെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ഈ നക്ഷത്രക്കാർ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. സ്ത്രീജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവർക്ക് പല കാര്യങ്ങൾക്കുമായി ചെറു യാത്രകൾ ആവശ്യമായി വരുന്നതാണ്. ഇത്തരം യാത്രകളിൽ നിന്നും ഗുണഫലങ്ങൾ ലഭിക്കുന്നതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കുന്നത് ഗുണകരമായിരിക്കും. 4, 12, 30 തീയതികൾ അനുകൂലമാണ്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുംഭമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. പ്രവർത്തന രംഗത്ത് പുതിയ സ്ഥാനമാനങ്ങൾ വന്നു ചേരുന്നതാണ്. ഇവർക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നതുമാണ്. ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതാണ്. അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹസൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. അനാവശ്യ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കുവാൻ സാധിക്കുന്നതുമാണ്. ഇവർക്ക് ബന്ധുജനങ്ങളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ സാധിക്കുന്നതാണ്. ബന്ധുജനങ്ങളുടെ സംഗമങ്ങളിലും മറ്റും പങ്കുചേരുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഏർപ്പെടുന്ന രംഗങ്ങളിലെല്ലാം നല്ല പ്രതാപവും തൻ്റേടവും പ്രകടമാക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർ ഉൾപ്പെട്ടിട്ടുള്ള കോടതി വ്യവഹാരങ്ങളിൽ അനുകൂല വിധി ഉണ്ടാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ബിസിനസ് മേഖലയിൽ കൊണ്ടുവരുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. പുതിയ ബിസിനസ്സുകൾ ആരംഭിക്കുന്നതിനും അനുകൂലമായ കാലമാണ്. ഇവർക്ക് സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇവരുടെ ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ യുവതീ യുവാക്കളുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകുന്നതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. നക്ഷത്രപ്പൊരുത്തവും പാപസാമ്യതയും കുജദോഷവും ദശാസന്ധി ദോഷവും മനപ്പൊരുത്തവും മറ്റ് അനുകൂല കാര്യങ്ങളും പരിഗണിച്ച് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനമെടുക്കുന്നതാണ് ഉത്തമം. എന്നാൽ കടുത്ത പ്രണയമുള്ളവർക്ക് മനപ്പൊരുത്തം മാത്രം പരിഗണിച്ച് ഗാന്ധർവ വിധി പ്രകാരം വിവാഹിതരാകാമെന്ന് ആചാര്യ മതവുമുണ്ട്.
ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. 5, 15, 25 തീയതികൾ അനുകൂലമാണ്.
ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. Jyothisha Rathnam Prasanth Kannom.